വിട്ടുകള അല്ലെങ്കിൽ വിട്ടുപിടിക്കൂ. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്തുവാൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റിപ്പറന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കുവാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുരുട്ടി വാൽകൊണ്ട് തന്നെ പുറത്തേക്കടിച്ചു. ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവ പിന്നെയും മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്കു രണ്ട് മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്ന് മറക്കണം. ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലറ്റത്തു കടിക്കാൻ ശ്രമിച്ച് വട്ടം കറക്കണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നില മറന്ന് കുളവി കുത്തിയ കുരങ്ങനെ പോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാട്ടണം. ഏതായാലും അത് വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്. ഈച്ചകളെ വെറും ഈച്ചകളെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക. ആലോചനയ്ക്കു ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് പറഞ്ഞു, ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വിട്ടുപിടിക്കൂ. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹം ഈച്ചകളെ നമ്മുടെ സ്വഭാവത്തിൽ തന്നെയല്ലേ? ജീവിതത്തിൽ പ്രയത്ന വിജയം നേടിയിക്കുവാൻ കൊതിയ്ക്കുന്ന നമ്മളെ സിംഹമായി സങ്കല്പിച്ച് ആ ലക്ഷ്യം നേടുന്നതിൽ നമ്മെ വ്യക്തിചലിപ്പിക്കുന്ന അശ്രദ്ധകൾ ഈച്ചകൾ. നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും. പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും. സിംഹം മടിച്ചു കിടന്നാൽ മാത്രമേ ഈച്ചകൾ ശല്യപ്പെടുത്തുള്ളൂ. സിംഹം നിരന്തരം കർമ്മനിരതനായാൽ ഈച്ചകൾ അടുക്കാറില്ല. അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തരുമ്പോൾ മാത്രമേ നമ്മിലേക്കു മടിയും അശ്രദ്ധയും ഈച്ചകൾ അടുക്കുകയുള്ളൂ. വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുക. എല്ലാവരും എല്ലാ കാര്യങ്ങളിലും ഈച്ചകളെ പോലെയാണ് എന്ന് ഓർക്കണം. You are a born winner എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധൻ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത്. ഈച്ചകൾ ഇനിയും അവനേക്കാം. നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതെറ്റിച്ചു വിടുന്ന പഠിച്ച് പണി 18ഉം പയക്കും. ചൈതന്യത്തോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തി നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും. നമുക്ക് വിജയമധുരം നുകരാം. എന്താ കൂട്ടുകാരെ, ഒന്നുണർന്നാലോ? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.